വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വേറൊന്നുമല്ല, നമ്മുടെ കിണറിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കിണറിൻ്റെ വർക്കിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഉണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് വേറൊന്നുമല്ല, പ്രത്യേകിച്ച് ഭയങ്കര വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇതിൽ നമ്മുടെ കിണർ വലിയ കിണറിന്ന് ചെറിയ കിണറാക്കിയ കിണർ ഇതിലുണ്ടല്ലേ ഈ ഗ്രില്ല്, ഇത് ഒറ്റ ഒന്നും നമ്മൾ പുതിയത് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ വിചാരിക്കും ആരും പുതിയത് എന്താ വാങ്ങാത്ത, അങ്ങനത്തെ ഒന്നും വിചാരിക്കേണ്ട. നമ്മൾ അതിനൊന്നും വലിയ ബഡ്ജറ്റ് ചിലവാക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയണത്. ഈ ഗ്രില്ലില്ലേ, ഇതേപോലത്തെ ഗ്രില്ല് ഇത് നമുക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടിയതാണ്. എല്ലാം കൂടി ഇത് നമുക്കൊരു 1800 റുപ്യേൻ്റെ അടുത്തേ ചിലവ് വന്നിട്ടുള്ളൂ, വെൽഡിങ്ങിൻ്റെ പണിയടക്കം. കാരണം ഒരു മൊത്തത്തിൽ അരപ്പണിയാണ് ഇതിന് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. ഗ്രില്ല് 20-30 റുപ്യേൻ്റെ സ്റ്റീലിൻ്റെ വിയാവൂരിയാണ് കൊടുത്തിട്ടുള്ളത്. 2 വിയാവൂരി കൊടുത്തിട്ടുണ്ട്. അതേപോലെ പട്ടയാണ്, ജനലിൻ്റെ പട്ട. ജനലിൻ്റെ പട്ട എന്ന് പറയുമ്പോൾ പണ്ടത്തെ ജനലില്ലേ, പണ്ടത്തെ ജനലിൻ്റെ പട്ട ഒരുപാട് കടയിലുണ്ടാവും, പഴയത് കടയിലുണ്ടാവും. കിലോന് 30, 35, 38, മാക്സിമം 38, അല്ലെങ്കിൽ ഒരു 40 റുപ്യൊക്കെ കൊടുക്കാം കേട്ടോ. അതിൽ കൂടുതലൊന്നും കൊടുക്കണ്ട. കാരണം ഒരു കിലോ പുതിയതിന് 84 രൂപയൊക്കെയാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ, 84 റുപ്യാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഒരുപാട് പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട. ഈ ഇങ്ങനെ കിട്ടുന്ന ഒരുപാട് കടകളുണ്ടായിരിക്കും. ബഡ്ജറ്റ് പരമാവധി ചവിട്ടി വാങ്ങുക, ഒരുപാട് പൈസ മുടക്കാതെ വാങ്ങുക. എന്നിട്ട് ഒരു ബിൽഡിങ്ങുകാരെ എന്തെങ്കിലും വർക്കിനൊക്കെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ അവരോട് ചെയ്യാൻ പറയാവുന്ന കാര്യമുള്ളൂ. ഇതിപ്പോൾ നമ്മളെ ഇതിന് മൊത്തത്തിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 1800 റുപ്യേൻ്റെ അടുത്ത ചിലവ് ഇതിന് മൊത്തത്തിൽ നമുക്ക് വന്നിട്ടുള്ളൂ. ഗ്രില്ലിടണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ചില ടീമൊക്കെ പറയുന്നത് ഒരു 5, 4 അങ്ങനെ ആ റേഞ്ചൊക്കെ വരും തോന്നുന്നുണ്ട്. ഇതിൽ സേഫ്റ്റിയിലൊരു പ്രശ്നമില്ല കേട്ടോ, കാരണം അത്രയും സേഫ്റ്റിയാണ്. ഞാൻ കയറി നിന്നിട്ട് കാണിച്ചു തരാം അല്ലേ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിൽക്കാം. ഒരു സേഫ്റ്റിയിൽ യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മളിങ്ങനെ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, നമുക്കിത് വീട്ടിൽ വന്ന് കയറുന്ന സമയത്തേ, ഇപ്പോൾ കിണർ പെട്ടെന്ന് കാണുന്ന സമയത്ത് അയ്യോ ഇതെന്താ ഇങ്ങനെ കിണർ എന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതിന് നമുക്ക് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കണം വിചാരിക്കുന്നുണ്ട്. അതേപോലെ ഇതിൽ ഇപ്പോൾ ലേഡീസിനാണെങ്കിലും എടുത്ത് പൊന്തിക്കാൻ വലിയ റിസ്ക് ഒന്നുമില്ല, കാരണം ചെറിയൊരു താഴ്ചയുള്ളൂ. കുട്ടികൾ താഴത്തോട്ട് നോക്കിയാലും നമുക്കിത് കാണാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാണുന്നുണ്ടായിരിക്കും, നല്ല ക്ലിയർ ഉണ്ടായിരിക്കും തോന്നുന്നു. 28 റിങ്ങാണ് നമ്മുടെ കിണറിൻ്റെ താഴ്ച കേട്ടോ. 28 റിങ്ങിൽ ഇപ്പോൾ ഏകദേശം ഒരു 6 റിങ്ങോളം വെള്ളം നമുക്കുണ്ട്. വെള്ളത്തിന് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. ഇതിൽ നമ്മൾ ഇതിനൊരു തൂൺകാലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. തൂണ് കൊടുക്കുന്നത് ഇതാണ്, നമ്മുടെ തൂണ് കൊടുക്കാനുള്ള ഇതിന് വേണ്ടിയിട്ട് ഒക്കെ തുളച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ ഇവിടെ കൊടുക്കുക, ഈ ഭാഗത്തുനിന്ന് കൊടുത്തിട്ട് ഇവിടെ കൊടുക്കാനാണ്. അതിന് ഇത് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം, ഇതിൽ നമ്മൾ ഈ ഭാഗത്തൊരു കമ്പി കൊടുക്കും, ഇവിടെ ഒരു കമ്പി കൊടുക്കും. എന്നിട്ട് ഇതിൽ നമ്മളൊരു തുടി ചെയ്യാനുള്ള ഉദ്ദേശമാണ്. തുടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടെന്ന് അറിയില്ല. തുടി എന്ന് വെറുതെ നെറ്റിലടിച്ച് നോക്കിയാൽ കിട്ടും. നമ്മളെ പഴയ കാലത്തുള്ള എന്താ പറയുക, കപ്പില്ലേ, കപ്പി, പഴയ കാലത്തുള്ള കപ്പി, അത് അതേപോലെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഞാൻ പല പല വീടുകളിലും അന്വേഷിച്ചു, പക്ഷേ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അത് നമ്മൾ പുതിയത് ഉണ്ടാക്കുന്നതിന് മരത്തിനുണ്ടാക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു നല്ല സംഖ്യ ചിലവ് വരും. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ഒരു ആഗ്രഹമുണ്ട്, അങ്ങനെ തന്നെ ആയിരിക്കണം, എന്നാൽ അതൊരു പഴമയുള്ള ഒരു രീതിയിലായിരിക്കും എന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ അതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് നല്ല താല്പര്യമുള്ള കൂട്ടത്തിലാണ്. കാരണം ഒരു ടക്ക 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 എന്നുള്ളൊരു സൗണ്ട് അതിനുണ്ടായിരിക്കും. അത് വേറൊന്നുമല്ല, ഒരു വെറൈറ്റി നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം, അതായത് ഒരുപാട് കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് നമുക്ക് അങ്ങനത്തെ തന്നെ ആയിരിക്കണം, വെള്ളം മുക്കുന്നതിന് അങ്ങനെ ഒരു വെറൈറ്റി ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് അത് നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഇവിടെയുള്ള കുറേ വേണ്ടാത്ത കുറേ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അത് ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഇടുന്നതായിരിക്കും. അത് എത്രത്തോളം ക്ലിക്കാവുന്നു എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റ് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചെറിയൊരു ബോളൊക്കെ വരുന്നുണ്ട്. മരത്തിൻ്റെ ആണെങ്കിൽ മരത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോള് ഉരുണ്ടിട്ടൊരു സാധനം ഉണ്ടായി ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ പോകും. അത് 1000-200 മീറ്ററിൻ്റെ അടുത്തൊക്കെ അതിൻ്റെ സൗണ്ട് പുറത്തേക്ക് കേൾക്കുന്നതാണ് പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പല പല വീടുകളിലും നമ്മൾ പോയി ചോദിക്കുമ്പോഴൊക്കെ അവർ ഓരോരുത്തരിങ്ങനെ പറയുന്ന അഭിപ്രായം വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ വീടിനെ പറ്റിയുള്ള വീടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കുക. പരമാവധി ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.